الحمد لله رب العالمين، وسبحان الله العظيم، ولا حول ولا قوة إلا بالله العلي العظيم. نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، وأن محمدا عبده المصطفى ونبيه المجتبى ورسوله المرتضى، وأنه خاتم الأنبياء وإمام الأتقياء وخليل رب العالمين. لكل دعوى نبوة بعده فغي وهوى، وهو المبعوث إلى عامة الجن وكافة الورى. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, സഹോദരി സഹോദരങ്ങളെ, അള്ളാഹുവെ സൂക്ഷിച്ച് അവനെ വഴിപ്പെട്ടുകൊണ്ട് ജീവിതം ചിട്ടപ്പെടുത്തണമേ എന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ്, ദീനിൻ്റെ പേരിൽ ഉണർത്തുകയാണ്. ഏറെ ഭീതി നിറഞ്ഞ ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
ഒരിക്കലും നമ്മിലേക്ക് എത്തുകയില്ല എന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളും നമ്മൾ കൺമുന്നിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിശക്തമായി കേരളത്തിൻ്റെ തീരദേശ പ്രദേശങ്ങൾ പരീക്ഷിച്ചുകൊണ്ടിരി പരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അണക്കെട്ടുകളെല്ലാം നിറയാൻ തുടങ്ങി അവ തുറന്നുവിടാൻ നിൽക്കുന്ന ഒരു സാഹചര്യം. കടലോര പ്രദേശങ്ങളിൽ പല വീടുകളും തകർന്നുകൊണ്ടിരിക്കുന്ന, അവരുടെ പല സ്ഥലങ്ങളും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഭീതി നിറഞ്ഞ സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഒരുപാട് മഴക്കാലം നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞുപോയി. ഓരോ മഴക്കാലവും വിശ്വാസികൾക്ക് ഓരോ സന്ദേശങ്ങൾ നൽകുന്നുണ്ട്. എല്ലാ മഴക്കാലവും അള്ളാഹുവിൻ്റെ കിതാബിലുണ്ട്. വിശുദ്ധ ഖുർആനിലൂടെ ഏഴോളം പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വ്യത്യസ്തമായ മഴയുടെ പേരുകളും അതിലടങ്ങിയ വ്യത്യസ്തമായ സന്ദേശങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു തരുന്നുണ്ട്. ജീവിതത്തിൽ അമ്പത് വർഷം അറുപത് വർഷം ജീവിച്ചിട്ട് ആ സന്ദേശമൊന്ന് മനസ്സിലാക്കുവാൻ നമുക്ക് സാധിച്ചിട്ടില്ല എങ്കിൽ പിന്നെ വിശുദ്ധ ഖുർആൻ സംസാരിക്കുന്നത് ആരോടാണ്? പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നു മാ ഉൻ, അതുപോലെ ഗൈസുൻ, റഹ്മത്തുൻ, മത്തറുൻ, തൊല്ലുൻ, വാബിലുൻ, സ്വയ്യിബുൻ. ഇങ്ങനെ വ്യത്യസ്തമായ ഏഴോളം പദങ്ങൾ മഴയ്ക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. ഒന്നാമതായിക്കൊണ്ട് അള്ളാഹു ഉപയോഗിച്ചത് മാ ഉൻ എന്ന പദമാണ്. ഏകനായ അള്ളാഹുവിൻ്റെ അസ്തിത്വത്തെയാണ് മാ ഉൻ എന്ന പദം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന സന്ദേശം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, യാ അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ. പരിശുദ്ധ ഖുർആൻ അവതരിച്ചത് ഏതെങ്കിലും പ്രത്യേകതരം ഗോത്രങ്ങളിലേക്ക് മാത്രമല്ല, ഏതെങ്കിലും പ്രത്യേകതരം ദേശക്കാരിലേക്ക് മാത്രമല്ല. യാ അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, ഉഅ്ബുദു റബ്ബകുമുല്ലദീ ഖലഖകും വല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. നിങ്ങളെ സൃഷ്ടിച്ചവനായ, നിങ്ങളെ കഴിഞ്ഞു പോയവരെ സൃഷ്ടിച്ചവനായ അള്ളാഹുവിനെ നിങ്ങൾ ആരാധിക്കണേ, നിങ്ങൾ സൂക്ഷ്മതയുള്ളവരാകാൻ വേണ്ടി. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, അല്ലദീ ജഅല ലകുമുൽ അർള ഫിറാശ വസ്സമാഅ ബിനാഅ വഅൻസല മിനസ് സമാഇ മാഅ ഭൂമിയെ നിങ്ങൾക്ക് വിരിപ്പാക്കി തന്നതും ആകാശത്തെ നിങ്ങൾക്ക് മേൽക്കൂരയാക്കി തന്നതും ആ ആകാശത്ത് നിന്ന് മാഇനെ, വെള്ളത്തെ, മഴയെ നിങ്ങൾക്ക് ചൊരിച്ചു നൽകിയതും അള്ളാഹു സുബ്ഹാനഹു വ തആലയാകുന്നു. മഴ ശക്തമായി ഒന്ന് പെയ്യാൻ തുടങ്ങിയപ്പോൾ ചില ആളുകൾ പറയാൻ തുടങ്ങി, അസ്വാഭാവികമായി എന്തോ ഒന്ന് സംഭവിക്കുന്നതാണ്, എന്തോ ഒരു കാലത്തിന്റെ മാറ്റം കാരണം അസ്വാഭാവികമായി മഴ പെയ്യുകയാണ് എന്ന് ചില ആളുകൾ പറയുമ്പോൾ, പ്രിയമുള്ളവരെ, അങ്ങനെയാണ് എങ്കിൽ ഇത്രയും കാലം മഴ സ്വാഭാവികമായി പെയ്യുവാൻ നമ്മൾ എന്ത് ചെയ്തു? ആർക്ക് സാധി ആർക്ക് സാധിക്കും ആർ തുരച്ചു വരുന്ന ഈ മഴ മഴയെ, ഈ പേമാരിയെ ഒന്ന് തടുത്തു നിർത്തുവാൻ? ദൈവമില്ല എന്ന് പറയുന്നവരെ, ദൈവത്തെ നിഷേധിക്കുന്നവരെ, ശാസ്ത്രത്തിന്റെ പിറകെ പോകുന്നവരെ, നിങ്ങൾ പഠിച്ച ശാസ്ത്രം കൊണ്ട് ആർ തുരച്ചു വരുന്ന ഈ പേമാരിയെ, ആർ തുരച്ചു വരുന്ന മഹാസമുദ്രത്തെ, അണക്കെട്ടിൽ വെള്ളം നിറയുന്നതിനെ ഒന്ന് തടുത്തു മാറ്റുവാൻ നിങ്ങൾക്ക് സാധിക്കുമോ? അള്ളാഹു അല്ലാത്തവരിലേക്ക് കൈകൾ ഉയർത്തുന്നവർ, ജാറങ്ങളിലേക്കും മക്ബറകളിലേക്കും പുണ്യമഹാന്മാരിലേക്കും ഏലസുകളിലും ചരടുകളിലുമായി അഭയം പ്രാപിക്കുവാൻ ശ്രമിക്കുന്ന ആളുകൾ, അവർക്ക് സാധിക്കുമോ? ആർക്ക് സാധിക്കും അണക്കെട്ടിൽ വെള്ളം നിറയുന്നതിനെ, ആർ തുരച്ചു വരുന്ന ഈ പേമാരിയെ, ഈ മഹാസമുദ്രത്തെ ഒന്ന് പിടിച്ചു നിർത്തുവാൻ ആർക്ക് സാധിക്കും? പ്രിയമുള്ളവരെ, അണക്കെട്ടിൽ വെള്ളം നിറക്കുന്നത് അള്ളാഹു ആണ് എങ്കിൽ, ആർ തുരച്ചു വരുന്ന പേമാരി അയക്കുന്നത് അള്ളാഹു ആണെങ്കിൽ, ആ അള്ളാഹുവിനെ മാത്രമാണ് നമ്മൾ ആരാധിക്കേണ്ടത്. അള്ളാഹു ചോദിച്ചില്ലേ, അഫറഅയ്തുമുൽ മാ അല്ലദീ തശ്റബൂൻ, കുടിക്കുന്ന വെള്ളത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടില്ലേ? അഅൻതും അൻസൽതുമൂഹു മിനൽ മുസ്ൻ, മേഘക്കീറുകളിൽ നിന്ന് ആ പേമാരിയെ അവതരിപ്പിക്കുന്നത് നിങ്ങളാണോ? അം നഹ്നുൽ മുൻസിലൂൻ, അതല്ല നാമാണോ അവതരിപ്പിക്കുന്നത്? എന്നിട്ട് അള്ളാഹുവിന്റെ വല്ലാത്തൊരു ചോദ്യമാണ്, ലൗ നശാഉ ജഅൽനാഹു ഉജാജ, നാം ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ആ സമുദ്രത്തിൽ നിന്നുയരുന്ന അങ്ങനെ മുകളിലേക്കെത്തി നല്ല ശുദ്ധമായ ജലമായി താഴോട്ടിറങ്ങുന്ന ആ മഴയെ ഉപ്പുരസമുള്ളതാക്കുവാൻ സാധിക്കുമായിരുന്നു. അഫലാ തഷ്കുറൂ ഫലൗലാ തഷ്കുറൂൻ, എന്തുകൊണ്ട് നിങ്ങൾ നന്ദി കാണിക്കുന്നില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ആ ചോദ്യം നമ്മളോടാണ്. അതുകൊണ്ട് ഏകനായ റബ്ബിലേക്ക് മാത്രം കൈകൾ ഉയർത്തുവാൻ നമ്മെ സംബന്ധിച്ചിടത്തോളം സാധിക്കേണ്ടതുണ്ട്. ചില ആളുകൾ പറയാറുണ്ട്, ഞങ്ങൾ അള്ളാഹു അല്ലാത്തവരുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ടാണ് തേടാറുള്ളത്, പ്രാർത്ഥന അള്ളാഹുവിനോട് തന്നെ, പക്ഷെ ആ മഹാന്മാരുടെ ഹക്ക് ജാഹ് ബർക്കത്താണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറയുകയാണ്, ദാലിക ബിഅന്നല്ലാഹ ഹുവൽ ഹഖ്, അല്ലാഹു മാത്രമാണ് ഹക്കായിട്ടുള്ളത്. വഅന്നമാ യദ്ഊന മിൻ ദൂനിഹി ഹുവൽ ബാത്തിൽ, അല്ലാഹുവിന് പുറമെ മറ്റെന്തിനെയെല്ലാം വിളിച്ചു പ്രാർത്ഥിക്കുന്നുണ്ടോ അതെല്ലാം നിരർത്ഥകമാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ഇത് പറഞ്ഞുകൊണ്ടാണ് അല്ലാഹു ചോദിച്ചത്, അലം തറ അന്നല്ലാഹ അൻസല മിനസ് സമാഇ മാഅ, ആകാശത്ത് നിന്ന് മഴയെ അല്ലാഹു അവതരിപ്പിക്കുന്നത് നിങ്ങൾ നോക്കിക്കാണുന്നില്ലേ? അതുകൊണ്ട് പ്രിയമുള്ളവരെ, മാ എന്ന പദത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന സന്ദേശം ഏകനായ റബ്ബിലേക്ക് മാത്രം പ്രാർത്ഥനകൾ അർപ്പിക്കണം എന്നുള്ളതാണ്. രണ്ടാമതായിക്കൊണ്ട് മഴയ്ക്ക് വേണ്ടി അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ ഉപയോഗിച്ച പദം ഗൈസ് എന്നതാണ്. ഗൈസ് കൊണ്ട് അള്ളാഹു നമുക്ക് നൽകിയ സന്ദേശം ഈ ദുനിയാവിൻ്റെ നശ്വരതയാണ്. പെയ്തിറങ്ങിയ ഓരോ മഴത്തുള്ളിയും നമ്മോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട് ഈ ദുനിയാവിൻ്റെ നിസാരതയെക്കുറിച്ച്. പക്ഷെ മനുഷ്യനത് കേൾക്കാൻ തയ്യാറായില്ല. ഇപ്പൊ കാൽമുട്ട് വരെ വെള്ളമെത്തിയപ്പോൾ, വെള്ളമൊന്ന് വീട്ടിലേക്ക് ഇരച്ചു കയറാൻ തുടങ്ങിയപ്പോൾ ആളുകൾ ബേജാറിലാണ്, ആളുകൾ സങ്കടപ്പെടാൻ ആരംഭിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, യഅലമു അന്നമൽ ഹയാത്തുദ് ദുനിയാ ലഅബുൻ വലഹ്വുൻ വസീനത്തുൻ വതഫാഖുറുൻ ബൈനകും വതകാസുറുൻ ഫിൽ അംവാലി വൽ ഔലാദ്. നിങ്ങൾ അറിയണേ, ദുനിയാവിലെ ജീവിതം എന്ന് പറഞ്ഞാൽ ലഹ്വും വലഅബുൻ, അത് കളിതമാശകൾ മാത്രമാണ്, അത് വിനോദം മാത്രമാണ്. ഒരു ചെറിയ കുട്ടി, ആ കുട്ടിയുടെ കയ്യിൽ ഒരു ബോൾ കൊടുത്താൽ, ഒരു കളിപ്പാട്ടം നൽകിയാൽ ഒരു ദിവസം മുഴുവൻ അവൻ അതുമ തീർത്തുകൊള്ളും. ദുനിയാവിലെ ഒരു കാലഘട്ടം ലഅബാണ്, കളിയാണ്. പിന്നീടത് ലഹുവാണ്, അത് വിനോദങ്ങളാണ്. അല്ലെ, ഒരു മാമാങ്കം വരുമ്പോൾ ചെറുപ്പക്കാർ മുഴുവൻ അതിൻ്റെ പിറകിലാണ്. അങ്ങനെ കളിച്ചു തീർക്കുകയാണ് ദുനിയാവിലെ ഒരു കാലഘട്ടം. അത് കഴിഞ്ഞാൽ വസീനത്തുൻ, പിന്നീട് അലങ്കാരങ്ങളാണ്. മക്കൾ അലങ്കാരങ്ങളായി തോന്നുന്ന, സമ്പത്ത് അലങ്കാരമായി തോന്നുന്ന ഒരു കാലഘട്ടമാണ്. അത് കഴിഞ്ഞാൽ വതഫാഖുറും ബൈനക്കും, പിന്നീട് പരസ്പരം പൊങ്ങച്ചം പറയലാണ്. വതകാസുറും ഫിൽ അംവാലി വൽ ഔലാദ്, അവസാനം വാർദ്ധക്യത്തിലെത്തിയാലോ, എൻ്റെ മകൻ അമേരിക്കയിലാണ്, എനിക്ക് അവിടെ ഇത്ര പറമ്പുണ്ട്, എനിക്ക് ഇത്ര സ്വത്തുണ്ട്, എൻ്റെ മകൻ ഇന്നതാണ് എന്ന രൂപത്തിൽ പരസ്പരം മക്കളുടെ വിഷയത്തിലും സമ്പത്തിൻ്റെ വിഷയത്തിലുമുള്ള പെരുമ നടിക്കലുമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. എന്നിട്ട് ആ ജീവിതത്തെക്കുറിച്ച് അള്ളാഹു പറയാണ്, കമസലി ഗൈസിൻ, അതൊരു മഴ പോലെയാണ്. അഅ്ജബൽ കുഫാറ നബാതുഹു, കർഷകനൊരു മഴ ലഭിച്ചപ്പോൾ കർഷകൻ വല്ലാതെ ആശ്ചര്യപ്പെട്ടു. സുമ്മ യഹീജു ഫതറാഹു മുസ്ഫറ, സുമ്മ യകൂനു ഹുത്വാമ, പിന്നീട് അത് മഞ്ഞ നിറമായി തീരുകയും ആ കൃഷിയെല്ലാം ഉണങ്ങിക്കരിയുകയും ചെയ്തു. ഇതുപോലെയാണ് നമ്മുടെ ജീവിതവും. പരസ്പരമുള്ള പെരുമ നടിക്കലും പൊങ്ങച്ചം കാണിക്കലും യുവത്വത്തിലെ തളതളപ്പും യുവത്വത്തിലെ ആ ചോര തിളക്കുന്ന കാലഘട്ടവും എല്ലാം കഴിഞ്ഞാൽ അവസാനം സ്വന്തം മലമൂത്ര വിസർജനം പോലും സ്വന്തം കൈകൾ കൊണ്ട് വൃത്തിയാക്കുവാൻ സാധിക്കാത്ത നിസ്സാരമായ നമ്മുടെ ഔറത്തുകൾ നമ്മുടെ മരുമക്കളുടെ മുന്നിൽ പോലും കാണിച്ചു കൊടുക്കേണ്ട അവസ്ഥയുണ്ടാകുന്ന നിസ്സഹായമായ അവസ്ഥയിലേക്ക് മനുഷ്യൻ മാറും. അതിനുശേഷം ആറടി മണ്ണിലേക്ക് അവനെ എടുത്തു വെക്കുകയും ചെയ്യുമെന്ന ഒരു വലിയ സന്ദേശം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങാടിയിലൂടെ നടന്നു പോകുമ്പോൾ ഒരു ചത്ത ആടിനെ എടുത്ത് സ്വഹാബത്തിനോട് ചോദിക്കുകയാണ്, രണ്ട് ദിർഹമിന് ഇതിനെ വാങ്ങാൻ ആരുണ്ട്? സ്വഹാബത്താരും തയ്യാറായില്ല. ശരി, ഒരു ദിർഹമിന് ഇതിനെ വാങ്ങാൻ ആരുണ്ട്? സ്വഹാബത്തിന്റെ മറുപടി, റസൂലെ, അത് വെറുതെ ലഭിച്ചാലും ഞങ്ങൾക്ക് ആവശ്യമില്ല, ചത്ത ആടല്ലേ. റസൂലുള്ളാഹിയുടെ മറുപടി, എങ്കിൽ സ്വഹാബ മനസ്സിലാക്കണം, നിങ്ങൾ ഈ ആടിന് നൽകുന്ന വില പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിന് നൽകിയിട്ടില്ല എന്ന് പറയുമ്പോൾ ആ ദുനിയാവിന്റെ നിസാരതയാണ് ഗൈസ് എന്ന പദത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചിരുന്നത്. മൂന്നാമതായിക്കൊണ്ട് അള്ളാഹു മഴയ്ക്ക് വേണ്ടി ഉപയോഗിച്ച ഒരു പദം മത്വർ എന്നതാണ്. പരിശുദ്ധ ഖുർആനിൽ പതിനഞ്ച് തവണയാണ് മത്വർ എന്ന പദം അള്ളാഹു ഉപയോഗിച്ചിട്ടുള്ളത്. ശിക്ഷയായിക്കൊണ്ട് അള്ളാഹു അവതരിപ്പിക്കുന്ന മഴക്കാണ് മത്വർ എന്ന് പരിശുദ്ധ ഖുർആനിൽ പ്രയോഗിച്ചിട്ടുള്ളത്. മഹാനായ ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ ജനതയിലേക്ക് ശിക്ഷ ഇറങ്ങിയപ്പോൾ അതിനെക്കുറിച്ച് അള്ളാഹു പറഞ്ഞത് ഫലമ്മാ ജാഅ അംറുനാ, നമ്മുടെ കൽപ്പന വന്നപ്പോൾ ജഅൽനാ ആലിയഹാ സാഫിലഹ, ആ നാടിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല തല കീഴായി മറിച്ചു. വഅംതർനാ അലൈഹാ ഹിജാറത്തൻ മിൻ സിജ്ജീലിൻ മൻദൂദ്, അട്ടിയട്ടിയായി വെച്ച ചൂള വെച്ച ഇഷ്ടികൾ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മഴയായി ഒരു ജനൽ വർഷം അവരുടെ മേൽ അയക്കുകയും ചെയ്തു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമുദായത്തിലേക്ക് വന്നത് ശക്തമായ മഴയായിരുന്നു. ആകാശത്ത് നിന്ന് മഴ പെയ്യാൻ തുടങ്ങി, ഭൂമിയിൽ നിന്ന് വെള്ളം വരാൻ തുടങ്ങി, അവരുടെ അടുപ്പിൽ നിന്ന് പോലും വെള്ളം വന്ന് ശക്തമായ പ്രളയം കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സമുദായത്തെ നശിപ്പിച്ചത് എന്ന് പറയുമ്പോൾ പ്രിയമുള്ളവരെ, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമുദായത്തിൽ അള്ളാഹു അദ്ദേഹത്തെ രക്ഷിച്ചു. അള്ളാഹു അതിനെക്കുറിച്ച് പറയുന്നത് ഫഅൻജൈനാഹു, നാം അദ്ദേഹത്തെ രക്ഷിച്ചു. വഅസ്ഹാബൽ സഫീന, കപ്പലിൻ്റെ ആളുകളെയും നാം രക്ഷിച്ചു എന്നാണ്. ആരാണ് കപ്പലിൻ്റെ ആളുകൾ? നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സ്നേഹിച്ചവർ, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഇത്തിബാ ചെയ്തവർ, അദ്ദേഹത്തിൻ്റെ കൂടെ ആ കപ്പലിൽ കയറിയവർ മാത്രമാണ് രക്ഷപ്പെട്ടത് എന്ന് പറയുമ്പോൾ ആ കപ്പലിൽ കയറുവാൻ നമുക്കും സാധിക്കണം. ഏതാണ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ നമ്മൾ കയറേണ്ട കപ്പൽ? പ്രവാചകന്മാർ പണ്ഡിതന്മാർ പറഞ്ഞു, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഈ കാലഘട്ടത്തിലെ കപ്പൽ പ്രവാചകന്റെ സുന്നത്തുകളാണ്. അഥവാ പ്രവാചകന്റെ സുന്നത്തുകൾ മുറുകെ പിടിച്ചവർക്ക് മാത്രമാണ് രക്ഷപ്പെടുവാൻ സാധിക്കുക എന്ന് പണ്ഡിതന്മാർ പറഞ്ഞത് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് സാമർഥ്യം കൊണ്ടോ സമ്പത്ത് കൊണ്ടോ ശരീരം കൊണ്ടോ അള്ളാഹുവിൻ്റെ ശിക്ഷയെ നമുക്ക് തടുത്തു നിർത്തുവാൻ സാധിക്കുകയില്ല. അള്ളാഹുവിൻ്റെ ശിക്ഷയെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്കുള്ള രണ്ട് മാർഗങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ പറഞ്ഞു, വമാ കാന അല്ലാഹു യുഅദ്ദിബഹും വഅൻത ഫീഹിം. പ്രവാചകരെ, നീ അവരിൽ ഉണ്ടാകുമ്പോൾ അവരെ ഒരു ഉന്മൂലനാശം പിടികൂടുകയില്ല. എന്നാൽ ഇന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളില്ല. രണ്ടാമതായി കൊണ്ട് അള്ളാഹു പറഞ്ഞു, വമാ കാന അല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ. അവർ ഇസ്തിഗ്ഫാർ നടത്തിക്കൊണ്ടിരിക്കുകയും അവരെ ഒരു ഉന്മൂലനാശം പിടികൂടുകയില്ല. പ്രിയമുള്ളവരെ, നെഞ്ചത്ത് കൈവച്ച് നമുക്ക് പറയാൻ സാധിക്കുമോ, തെറ്റുകൾ അധികരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ റബ്ബിൻ്റെ മുന്നിൽ ഒന്ന് ഇസ്തിഗ്ഫാർ നടത്തുവാൻ, ആത്മാർത്ഥമായി തൗബ ചെയ്യുവാൻ, അള്ളാഹുവിൻ്റെ മുന്നിൽ ഹൃദയം തുറക്കുവാൻ എനിക്ക് സാധിക്കാറുണ്ട് എന്ന് നമുക്ക് പറയുവാൻ സാധിക്കുന്നുണ്ടോ? പല ആളുകൾക്കും അള്ളാഹുവിൻ്റെ ശിക്ഷ ഒരു തമാശയാണ്. കടൽ തീര പ്രദേശങ്ങളിൽ ശക്തമായ കാറ്റടിക്കുമ്പോൾ നമ്മൾ ആ ഭാഗത്തൊന്ന് ചെന്ന് നോക്കണം. ശക്തമായ കാറ്റാണ്. മനുഷ്യനെപ്പോലും എടുത്തെറിയപ്പെടുന്ന രൂപത്തിൽ വീടിൻ്റെ മേൽക്കൂരകൾ അത് പാറിപ്പോകും രൂപത്തിൽ ശക്തമായ കാറ്റാണ് കടൽ പ്രദേശങ്ങളിൽ. വെള്ളം ആർത്തുലച്ചു വരുന്നു. പല ആളുകളും ആ സന്ദർഭത്തിൽ അവിടെ നിന്ന് സെൽഫി എടുക്കുന്നു, അവിടെ നിന്ന് വീഡിയോ എടുത്ത് അതിലൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും കയറ്റി അതിനൊരു നല്ല മൊഞ്ചുള്ള ക്യാപ്ഷനും വെച്ച് സ്റ്റാറ്റസ് വെച്ചത് ആഘോഷിക്കുന്നു. അള്ളാഹുവിൻ്റെ ശിക്ഷയുടെ ഗൗരവം ഇപ്പോഴും മനസ്സിലാക്കാത്ത ആളുകൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് പറഞ്ഞത്? ശിക്ഷ ഇറങ്ങിയ നാട്ടിലൂടെ നിങ്ങൾ വേഗത്തിൽ പോകണേ, കരയാൻ കഴിയുന്നവർ കരഞ്ഞുകൊണ്ട് പോകണേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സമൂദ് ഗോത്രത്തിന്റെ ആദിന്റെ അരികിലൂടെ സ്വഹാബത്ത് പോകുമ്പോൾ അവർക്ക് നൽകിയ ഉപദേശങ്ങൾ കാണുവാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആത്മാർത്ഥമായ പ്രാർത്ഥനകൾ നമ്മുടെ അരികിൽ നിന്ന് വരേണ്ടതുണ്ട്. നാലാമതായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മഴയ്ക്ക് വേണ്ടി ഉപയോഗിച്ച ഒരു പദം റഹ്മത്ത് എന്നുള്ളതാണ്. കാരുണ്യമാണ് അള്ളാഹുവിൻ്റെ മഴ. വറ്റി വരണ്ട ഭൂമിയിലേക്ക്, നിർജീവമായ പാടങ്ങളിലേക്ക് അള്ളാഹുവിൻ്റെ മഴ വർഷിക്കുമ്പോൾ വഹുവല്ലദീ യുർസിലു റിയാഹ ബുശ്റൻ ബൈന യദൈ റഹ്മതിഹി, അള്ളാഹുവിൻ്റെ റഹ്മത്താണ്, കാരുണ്യമാണ് മഴ. ആ മഴ ലഭിക്കുമ്പോഴാണ് ഭൂമികൾ ജീവനുള്ളതാകുന്നത്. അതിൽ നിന്ന് ഫലങ്ങളും കനികളും ലഭിക്കുന്നത് അതുമൂലമാണ്. അതുപോലെ അഞ്ചാമതായി കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപയോഗിച്ച ഒരു പദമാണ് വാബിലുൻ. വാബിൽ എന്നത് ശക്തമായ മഴക്ക് അള്ളാഹു ഉപയോഗിച്ചതാണ്. ശക്തമായ മഴക്ക് അള്ളാഹു ഉപയോഗിച്ച പദം. അതുകൊണ്ട് അള്ളാഹു നൽകിയ ഒരു സന്ദേശം എടുത്ത് നമ്മുടെ സ്വതക്കകൾ എടുത്തു പറഞ്ഞുകൊണ്ട് അതിനെ ബാത്തിലാക്കി കളയരുതേ എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുബ്തിലൂ സ്വദഖാതികും ബിൽ മന്നി വൽ അദാ. ഓ വിശ്വാസികളെ, നിങ്ങളുടെ ദാനധർമ്മങ്ങൾ അതെടുത്തു പറഞ്ഞുകൊണ്ടും ഉപദ്രവിച്ചുകൊണ്ടും നിങ്ങളത് ബാത്തിലാക്കി കളയരുതേ. മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന എടുത്തു പറയുന്ന സ്വതക്കകൾ ഏതുപോലെയാണ്? അതിനെ ഉപമിക്കുമ്പോൾ അള്ളാഹു പറഞ്ഞു, ഫമസലുഹു കമസലി സ്വഫ്വാനിൻ, അതൊരു മിനുസമുള്ള പാറ പോലെയാണ്. അലൈഹി തുറാബുൻ, അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണുണ്ട്. ഫഅസ്വാബഹു വാബിലുൻ, നല്ല ശക്തമായ മഴ അവിടേക്ക് ലഭിച്ചപ്പോൾ ഫത്തറക്കഹു സ്വൽദാ, ആ മണ്ണെല്ലാം നീങ്ങി അത് നല്ല ഉറച്ച മിനുത്ത പാറയായി മാറി. അഥവാ നമ്മൾ ചെയ്ത സ്വതക്കകൾ അതെടുത്തു പറയുമ്പോൾ ആ സ്വതക്കയുടെ പ്രതിഫലമെല്ലാം നീങ്ങി സ്വതക്ക നൽകാത്തതിൻ്റെ പോലെയായി തീരുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. അതുപോലെ അള്ളാഹു ഉപയോഗിച്ചൊരു പദമാണ് തൊല്ല്. തൊല്ല് കൊണ്ട് അള്ളാഹു നമുക്ക് പറഞ്ഞു തന്നത് ദൃഢമായ ഉറപ്പുള്ള വിശ്വാസത്തെക്കുറിച്ചാണ്. അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ ഉപയോഗിച്ച മറ്റൊരു പദമാണ് സയ്യിബ്. സയ്യിബ് അള്ളാഹു പറഞ്ഞത് മുനാഫിഖീങ്ങളുടെ അതുപോലെ തന്നെ കാഫിരീങ്ങളുടെ ഉപമ പറഞ്ഞപ്പോൾ അവരെക്കുറിച്ച് അള്ളാഹു പറഞ്ഞു സയ്യിബ് പോലെയാണ് അവരുടെ ഉപമ. സയ്യിബ് എന്ന് പറഞ്ഞാൽ നല്ല ശക്തമായ മിന്നലുള്ള, കാറ്റുള്ള, ഇടിയുള്ള, കൂരാ കൂരിരുട്ടത്ത് പെയ്യുന്ന മഴ, അതാണ് സയ്യിബ് എന്ന് പറഞ്ഞാൽ. ആ മഴയത്ത് കൂരാ കൂരിരുട്ടുള്ള സമയത്ത് ഒരു ശക്തമായ മഴയിൽ ലഭിക്കുന്ന ചെറിയ മിന്നൽ മുന്നിലത്തെ വഴി കാണാൻ നമുക്ക് സഹായകമായി തീരുമല്ലോ. എന്നാൽ ആ മിന്നലില്ലാതാകുന്നതോടുകൂടി വീണ്ടും ഇരുട്ടിലേക്ക് പോവുകയാണ്. അതുപോലെയാണ് മുനാഫിഖീങ്ങൾ, അവരുടെ മുന്നിൽ കൂരാ കൂരിരുട്ടുകളാണ്. അതുപോലെയാണ് കാഫിരീങ്ങൾ, അവരുടെ മുന്നിൽ കൂരാ കൂരിരുട്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഉപമകളെല്ലാം പരിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നു. പ്രിയമുള്ളവർ, അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ശക്തമായ മഴ വർഷിക്കും മഴ വർഷിപ്പിക്കുമ്പോൾ അല്ലാഹുമ്മ സ്വയ്യിബൻ നാഫിഅ എന്ന് പ്രാർത്ഥിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മഴ വർഷിച്ചു കഴിഞ്ഞാൽ മുത്തിർനാ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി എന്ന് പ്രാർത്ഥിക്കുവാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഈ പ്രാർത്ഥനകളെല്ലാം നമ്മൾ പ്രാവർത്തികമാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിലേക്ക് അവതരിപ്പിക്കുന്ന അവൻ്റെ കാരുണ്യത്തിൻ്റെ മഴയെ നമുക്ക് കാരുണ്യമാക്കി തീർക്കുമാറാകട്ടെ. അത് ശിക്ഷയുടെ അല്ലെങ്കിൽ ബുദ്ധിമുട്ടിൻ്റെ ദുഃഖത്തിൻ്റെ മഴയാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റി തീർക്കാതിരിക്കട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി അള്ളാഹുവെ സൂക്ഷിച്ച് അവനെ വഴിപ്പെട്ടുകൊണ്ട് ജീവിതം ചിട്ടപ്പെടുത്തണമേ എന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ്, ദീനിൻ്റെ പേരിൽ ഉണർത്തുകയാണ്. പ്രിയമുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല പവിത്രമാക്കിയ ഒരു മാസത്തിലാണ് നമ്മളുള്ളത്. പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പറഞ്ഞു, ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാഹി യൗമ ഖലഖസ് സമാവാതി വൽ അർദ്. ആകാശഭൂമികളെ അള്ളാഹു സൃഷ്ടിച്ച അന്നു മുതൽ അവൻ്റെ അടുക്കലുള്ള ഗ്രന്ഥത്തിൽ മാസങ്ങൾ പന്ത്രണ്ടാണ്. മിൻഹാ അർബഅത്തുൻ ഹുറുമുൻ, അതിൽ നാലെണ്ണം പവിത്രമായതുമാണ്. ആ നാല് മാസങ്ങളിൽ ഒരു മാസമാണ് ദുൽഹിജ്ജ മാസം. യുദ്ധം നിരോധിക്കപ്പെട്ട പ്രവർത്തനങ്ങൾക്കെല്ലാം ധാരാളം ധാരാളമായി പ്രതിഫലങ്ങൾ ലഭിക്കുന്ന, തെറ്റുകൾക്ക് ഇരട്ടി ഇരട്ടിയായി ശിക്ഷ ലഭിക്കുന്ന മാസത്തിലാണ് നമ്മളുള്ളത്. പ്രത്യേകിച്ച് ദുൽഹിജ്ജ മാസത്തിൻ്റെ ആദ്യ പത്ത് ദിവസങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചതാണ് ഈ പത്ത് ദിവസങ്ങൾ. വൽ ഫജ്ർ വലയാലിൽ അശ്ർ, പത്ത് രാത്രികൾ തന്നെയാണ് സത്യമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അതിനെ വിശദീകരിച്ച് ഇബ്നു കത്തീർ റഹിമഹുല്ലാഹ് പറയുന്നുണ്ട്, ആ പത്ത് ദിവസങ്ങൾ അൽ മുറാദു ബിഹാ അശ്റു ദുൽഹിജ്ജ, അത് ദുൽഹിജ്ജയിലെ പത്ത് ദിവസങ്ങളാണ് എന്ന് അദ്ദേഹം പറയുന്നത് കാണുവാൻ സാധിക്കും. ഈ പത്ത് ദിവസങ്ങളുടെ പ്രത്യേകത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഫ്ളലു അയ്യാമിദ് ദുനിയ അയ്യാമുൽ അശ്ർ, ദുനിയാവിലെ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസങ്ങൾ ഈ പത്ത് ദിവസങ്ങളാണ് എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കാണാം. മറ്റൊരു ഹദീസിൽ പ്രവാചകൻ പറഞ്ഞു, മൽ അമലു ഫീ അയ്യാമിൽ അശ്രി അഫ്ളല മിൻ അൽ അമലി ഫീ ഹാദിഹി, ഈ പത്ത് ദിവസങ്ങളിൽ ചെയ്യുന്ന കർമ്മങ്ങളെക്കാൾ അള്ളാഹുവിൻ്റെ അടുക്കൽ ശ്രേഷ്ഠതയുള്ള മറ്റൊരു കർമ്മങ്ങളും തന്നെയില്ല. ഇത് പറഞ്ഞപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, റസൂലേ, വലൽ ജിഹാദ്, ജിഹാദിനും ഈ പത്ത് ദിവസങ്ങളിൽ ചെയ്യുന്ന പ്രതിഫലങ്ങളെക്കാൾ ശ്രേഷ്ഠതയില്ലേ? ഇല്ലാ റജുലുൻ ഖറജ യുഖാത്തിറു ബിനഫ്സിഹി വമാലിഹി ഫലം യർജിഅ പ്രവാചകൻ പറഞ്ഞു, ജിഹാദിനുമില്ല. ഈ പത്ത് ദിവസങ്ങളിൽ ചെയ്യുന്ന അമലുകളേക്കാൾ ശ്രേഷ്ഠത അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ജിഹാദിനുമില്ല. എന്നാൽ ഒരു ജിഹാദിനുണ്ട്. അതേതാണ്? ഒരു മനുഷ്യൻ തൻ്റെ ശരീരവുമായി തൻ്റെ സമ്പത്തുമായി യുദ്ധക്കളത്തിലേക്ക് പുറപ്പെടുന്നു. തൻ്റെ സമ്പത്ത് അവിടെ ചെലവഴിച്ചു, ശരീരവും അവിടെ ഷഹീദായി അവൻ മരണപ്പെടുകയാണ്. അങ്ങനെയുള്ളൊരു മനുഷ്യനല്ലാത്ത മറ്റൊരു ജിഹാദിനും ഈ ദിവസങ്ങളിൽ ചെയ്യുന്ന അമലുകളേക്കാൾ ശ്രേഷ്ഠതയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ പ്രിയമുള്ളവരെ, വളരെ ഗൗരവത്തിൽ ഈ ദിവസങ്ങളെ നമ്മൾ നോക്കിക്കാണേണ്ടതുണ്ട്. മഹാനായ ഇബ്നു തൈമിയ റഹിമഹുല്ലാഹ് പറയുകയാണ്, ഇന്ന അയ്യാമ അശ്രിൽ ഹിജ്ജത്തി അഫ്ളല മിൻ അയ്യാമിൽ അശ്രിൽ അവാഖിരി മിൻ റമളാൻ. റമളാനിലെ അവസാന പത്തിലെ പകലുകളേക്കാൾ ശ്രേഷ്ഠമാണ് ദുൽഹിജ്ജയിലെ ആദ്യ പത്തിന്റെ പകലുകൾ. വലയാലിൽ അശ്രി മിൻ റമളാൻ അഫ്ളല മിൻ ലയാലിൽ അശ്രി മിൻ ദുൽഹിജ്ജ. എന്നാൽ ദുൽഹിജ്ജയിലെ ആദ്യ പത്തിന്റെ രാത്രികളേക്കാൾ ശ്രേഷ്ഠമാണ് റമളാനിൻ്റെ അവസാന പത്തിലെ രാത്രികൾ, അഥവാ റമളാനിൻ്റെ അവസാന പത്തിലെ പകലുകൾ. അതിനേക്കാൾ ശ്രേഷ്ഠമാണ് ഈ പത്ത് ദിവസത്തെ പകലുകൾ എന്ന് റസൂലുള്ളാഹി എന്ന് മഹാനായ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ലാഹ് പറയുകയാണ്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമസ്കാരം നമ്മൾ അധികരിപ്പിക്കുക, പ്രത്യേകിച്ച് സുന്നത്ത് നമസ്കാരങ്ങൾ അധികരിപ്പിക്കുക. അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒമ്പത് ദിവസവും നോമ്പെടുത്തിരുന്നു എന്ന ഹദീസിൽ കാണാം. കഴിയുന്നവരെല്ലാം നോമ്പ് നോൽക്കുക. അതുപോലെ പ്രത്യേകം റസൂലുള്ളാഹി അധികരിപ്പിക്കാൻ പറഞ്ഞതാണ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ. പ്രത്യേകം ഈ ദിവസങ്ങളിൽ അധികരിപ്പിക്കാൻ വേണ്ടി പറഞ്ഞത് കാണുവാൻ സാധിക്കും. അതെല്ലാം നമ്മൾ പ്രാവർത്തികമാക്കുക. വെറുതെ സമയം കളയുന്ന കളയുന്നതിന് പകരം സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ എന്ന ദിക്റെങ്കിലും നമ്മൾ അധികരിപ്പിച്ചു കൊണ്ടിരിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദിവസത്തിൻ്റെ പവിത്രതകൾ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, നിന്റെ ഈ ആകാശത്ത് നിന്ന് വർഷിക്കുന്ന മഴയെ കാരുണ്യമുള്ളതാക്കി നീ ഞങ്ങൾക്ക് മാറ്റി തീർക്കുമാറാകണേ. സമാധാനത്തിൻ്റെ മഴയാക്കി ഞങ്ങൾക്ക് മാറ്റി തീർക്കുമാറാകണേ. സന്തോഷത്തിൻ്റെ നിർഭയത്വത്തിൻ്റെ മഴയാക്കി ഞങ്ങൾക്ക് മാറ്റി തീർക്കണമേ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുപോയ ഖബറുകൾ നീ വിശാലമാക്കി കൊടുക്കണമേ. പ്രിയമുള്ളവരെ, നമുക്കറിയാം നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഇബ്രാഹിം കഴിഞ്ഞ ദിവസം അദ്ദേഹം അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ജനാസയിൽ നമ്മളെല്ലാം പങ്കെടുത്തതാണ്. അവസാന കാലഘട്ടത്തിൽ വലിയ പരീക്ഷണങ്ങൾ അദ്ദേഹം നേരിട്ടിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെല്ലാം തക്കതായ പ്രതിഫലം അദ്ദേഹത്തിന് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിലൂടെ അദ്ദേഹത്തിൻ്റെ പാപങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല കഴുകി വൃത്തിയാക്കി കൊടുക്കുമാറാകട്ടെ. അദ്ദേഹത്തിൻ്റെ ഖബർ ജീവിതം അള്ളാഹു സുബ്ഹാനഹു വ തആല വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അദ്ദേഹത്തെയും നമ്മളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്ക അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹുവെ, രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന രോഗങ്ങൾ നീ ശിഫയാക്കി കൊടുക്കണമേ. കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ കടങ്ങൾ നീ ദൂരീകരിച്ചു കൊടുക്കണമേ. റബ്ബന റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.